നമസ്തേ ഹരിശരണം. ഓം സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും Gayathi-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എടത്തനാട്ടുകര ചളവ പ്രദേശത്ത് പൂവത്തിങ്കൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ദേവി കൂടുതൽ ചൈതന്യത്തോടെ വനദുർഗാ സങ്കല്പത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. വളരെ ശാന്തമായിട്ടുള്ളൊരു ക്ഷേത്ര പരിസരമാണിത്. ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത് ഓം ശ്രീ ആദിശങ്കരാചാര്യ നാമജപ സംഘത്തിൻ്റെ പേരിൽ ഒരു നാമജപം നടത്തുന്നതിനും ഇവിടുത്തെ നാമജപത്തിൽ പങ്കുകൊള്ളുന്നതിനുമാണ്. എല്ലാ മാസവും 38 വെള്ളിയാഴ്ചകളിൽ ഇവിടെ നാമജപം നടത്താറുണ്ട്. ഇവിടെ പ്രധാന വാതിലിന് മുകളിലായിട്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്രനട തിരുമേനി തുറന്നിട്ടുണ്ട്. എല്ലാവരും ദേവിയുടെ ദർശനത്തിനായിട്ട് ഉള്ളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പൂജാക്രമങ്ങളെല്ലാം ഉള്ളിലും പുറത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ ദുർഗാ ഭഗവതി തന്നെയാണ്. അവിടെ തൊഴുത് പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ഒരു ഭാഗത്തായിട്ട് ശ്രീ വിഘ്നേശ്വരൻ ഉണ്ട്. അവിടെയും പ്രദക്ഷിണം വെച്ച് വരുന്ന ഭാഗത്തായിട്ടാണ് മാലകെട്ടൽ, പൂജാപുഷ്പങ്ങൾ ശരിയാക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇന്ന് ഇവിടെ വിശേഷാൽ പൂജയായിട്ട് വിഷ്ണു പൂജ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ വടക്കേ വാതിൽ വഴി നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോവാം. ക്ഷേത്രക്കിണറാണ് ഇത്. ഇവിടെയാണ് ഭജന ചൊല്ലാനൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. ദീപാരാധന തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നാമജപം തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വന്ന് ഒരു ഭാഗത്തേക്കായി ശ്രീ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലുണ്ട്. അയ്യപ്പസ്വാമിയെ തൊഴുത് പ്രദക്ഷിണം വെച്ച് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ ഇവരുടെയൊക്കെ പ്രതിഷ്ഠകളുണ്ട്. ഇവിടെ മാസത്തിലെ ആയില്യനാളിൽ നാഗപൂജ നടക്കുമെന്നാണ് പറഞ്ഞത്.
അതിനുശേഷം പുറകിലൂടെ വന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അന്നദാനത്തിനുള്ള ഒരുക്കങ്ങളാണ്. ക്ഷേത്രം ഭാരവാഹികൾ അതിനുള്ള സഹായിക്കലാണ് ഇവിടെ. ഇപ്പോൾ ഞങ്ങൾ ദേവിയെ, ദേവിയുടെ ഉപദേവന്മാരെ എല്ലാം തൊഴുതു പ്രാർത്ഥിച്ചു. ഇനി അന്നദാന സമർപ്പണത്തിനുള്ള അരിയിടാൻ പോവുകയാണ്. ഞങ്ങൾ ക്ഷേത്രം ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരം അന്നദാന സമർപ്പണത്തിനൊരു തുടക്കം കുറിക്കുകയാണ്. അന്നദാന സമർപ്പണം ആർക്കു വേണമെങ്കിലും നടത്താവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഇവിടുത്തെ ഭാരവാഹികളോട് ചോദിച്ചു നോക്കാം. ഇവിടെ പപ്പേട്ടൻ, ഗോവിന്ദൻ മാഷൊക്കെ നിൽക്കുന്നുണ്ട്.
എല്ലാ കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച നമ്മളൊരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിന് പ്രാധാന്യമില്ല. ഇനിയിപ്പോൾ നമുക്കുള്ളത് പ്രതിഷ്ഠാദിനമാണ്. അത് മകരത്തിൽ ഉത്രട്ടാതി നക്ഷത്രം എന്നാ വരുന്ന വെച്ചാൽ, എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ആ ദിവസം നമ്മൾ പ്രതിഷ്ഠാദിനമായിട്ട് ആഘോഷിക്കുക എന്നുള്ളതാണ്. ഉത്രട്ടാതി നക്ഷത്രം അതാണ് അമ്മയുടെ പിറന്നാൾ. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ തലേദിവസം അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എങ്ങനെയാണോ ആഘോഷിക്കേണ്ടത് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതുവരെ മുമ്പ് എങ്ങനെയാണോ നടന്നു പോന്നിരുന്നത് അതേപോലുള്ള പൂജാവിധികളും കാര്യങ്ങളും നടന്നു പോവുക. എല്ലാ മാസത്തിലും ആയില്യത്തിന് നാഗപൂജ നടത്തുക. അതേപോലെ പിന്നെ ഉള്ള കാര്യങ്ങളാണ് പിന്നെ നടന്നു പോകേണ്ടത്. അതേപോലെ സാധാരണ ഇപ്പോൾ 2 വർഷം നമുക്ക് നടന്നിട്ടില്ല. എല്ലാ വർഷവും നമുക്കിവിടെ അഖണ്ഡനാമയജ്ഞം എന്ന് പറഞ്ഞിട്ടൊരു വലിയ പരിപാടി നടത്താറുണ്ട്. ഈ അമ്പലത്തിൻ്റെ പ്രാധാന്യം അതായിരുന്നു. അയ്യപ്പൻ്റെ ഉള്ള അഖണ്ഡനാമയജ്ഞം അത് എവിടെ ചോദിച്ചാലും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ അത് 2 വർഷമായിട്ട് നമുക്ക് നടത്താൻ പറ്റി. കാരണം ഇതിൻ്റെ പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ നടക്കുക. അപ്പം അതിൻ്റെ കാര്യം കൊണ്ട് നമ്മൾ നിർത്തി വെച്ചാണ്. ഇനി അടുത്ത വർഷം മുതൽ ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്കത് നന്നായി നടത്താൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അഖണ്ഡനാമയജ്ഞം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടത്താൻ കഴിഞ്ഞു. എല്ലാവർക്കും ആർക്കൊരു വിഷമോ സങ്കടമൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടത്താൻ കഴിഞ്ഞു എന്നത് വലിയൊരു മഹാഭാഗ്യമായിട്ട് കഴിഞ്ഞു. നമ്മുടെ ഒരു കഴിവൊന്നല്ല, അമ്മയുടെ ഒരു ഒരു പ്രത്യേക അനുഗ്രഹവും കഴിവും ഉണ്ടാവുകൊണ്ട് മാത്രം നടന്നു പോയതാണ്. അതൊക്കെ വലിയ സന്തോഷമുണ്ട്. കാരണം
തന്ത്രിയാണ്, ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ട് മനക്കലെ പിന്നെ സജി തിരുമേനി. അദ്ദേഹമാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഞങ്ങൾക്ക് വലിയ സപ്പോർട്ട് തരുന്ന ഒരു തന്ത്രി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ കർമ്മം മാത്രമല്ല, നമുക്ക് വലിയ പിന്തുണ, മാനസികമായിട്ട് വലിയ പിന്തുണ ലഭിക്കുന്നതാണ് അദ്ദേഹത്തിൽ നിന്ന്. പിന്നെ 13 വർഷമായിട്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു അറിയില്ല. 13 വർഷമായിട്ട് നമ്മളെ ക്ഷേത്ര നിർമ്മാണം നടക്കുന്നു. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് വളരെ ഊർജിതമായി നടന്നു, നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ഒരു ക്ഷേത്ര നിർമ്മാണം പൂർണ്ണതയിൽ എത്തിയിട്ടൊരു പ്രതിഷ്ഠ നടത്തുക എന്നുള്ളത് ഒരു അപൂർവമാണ് അല്ലേ തിരുമേനി? അല്ലേ? എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് തൽക്കാലം അത്യാവശ്യമുള്ളത് നടത്തിയിട്ട് പ്രതിഷ്ഠ നടത്താറുണ്ട് ക്ഷേത്രങ്ങളിൽ. ഇപ്പം നമ്മളത് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. മാത്രമല്ല, എല്ലാ ആളുകളുടെയും പിന്തുണയും, അത് ജാതി മതം നോക്കാതെ എല്ലാ ആളുകളുടെയും പിന്തുണയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനവും, പ്രതിഷ്ഠയാണെങ്കിലും നമുക്ക് അന്നദാനമാണെങ്കിലും അതുപോലെ പല കാര്യങ്ങളും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും എല്ലാ ആളുകളും നമുക്ക് സപ്പോർട്ടായിട്ട്.
ക്ഷേത്രത്തിൽ പ്രത്യേകമായിട്ട് നടത്തുന്ന വിഷ്ണു പൂജയാണിത്. ഇതിനെ തുടർന്ന് വിഷ്ണു ലളിതാ സഹസ്രനാമങ്ങൾ ഉണ്ടായിരുന്നു.
ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ തന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാധർഷ സൗഗന്ധികലസത്കജ ഗുരുവിന്ദമണിശ്രേണി കനൽക്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജത്തടികസ്ഥലശോഭിത.
കർപ്പൂരാരതിയോടെ നാമജപം അവസാനിച്ചു. തുടർന്ന് അന്നദാന സമർപ്പണം ഉണ്ടായി. ഈ ക്ഷേത്രത്തിൽ ഒരു ലളിതാ സഹസ്രനാമത്തിൻ്റെ പുസ്തകം ഉണ്ട്. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ അക്ഷരങ്ങളായിട്ട് അച്ചടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നാമജപം നടത്താൻ അനുഗ്രഹം തന്ന ദേവിക്ക് അമ്മേ നാരായണ ജയ. ഞങ്ങളെ ഈ നാമജപത്തിന് പ്രാപ്തരാക്കിയവരെ നന്ദിയോടെ സ്മരിക്കുന്നു. പിന്നെ ഈ ക്ഷേത്രം ഭാരവാഹികൾ ഞങ്ങളോട് വളരെ സൗമ്യമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. അവരോടും മാതൃസമിതി അംഗങ്ങളോടും ഭക്തജനങ്ങളോടും എല്ലാവരോടും നന്ദി. പൂജാപ്രസാദത്തോടെ ഈ ദിവസം ധന്യമായിരിക്കുന്നു. ഓം ശ്രീ മാത്രേ നമഃ. നമസ്തേ ഹരിശരണം.